പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു ഓട്ടട ഉണ്ടാക്കിയാലോ. അതിന് ഞാൻ അരിപ്പൊടി വെച്ചിട്ടും ഗോതമ്പ് പൊടി വെച്ചിട്ടും ഓട്ടട ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരം വേണം. പിന്നെ നാളികേരം, പിന്നെ ശർക്കരേൻ്റെ പൊടി, പേരിയറിന് കമ്പനീൻ്റെ ശർക്കര പൊടിയാണ് ഞാൻ എടുത്തത്. പിന്നെ പഴം വേണമെങ്കിൽ നമുക്ക് ഇടാം, വേണ്ടെങ്കിൽ ഇടണ്ട. ഞാൻ ഇത് കുറച്ച് നേന്ത്രപ്പഴം ചെറുതാക്കി മുറിച്ച് വെച്ചതാട്ടോ, അതും കൂടെ ചേർക്കണ്ടേ. ഇനി നമുക്ക് ആദ്യം ഒന്ന് വെള്ളം തിളച്ചിരിക്കുന്ന ആദ്യം ഒന്ന് അരിപ്പൊടി കുഴച്ചെടുക്കാം. ഇനി നമ്മൾ അരിപ്പൊടിയിലേക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ലേശം ഇട്ട് കൊടുത്താൽ മതി. തീരെ ഉപ്പിടാഞ്ഞാൽ എന്തോ ഒരു മാതിരിയാണ്. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് തിളച്ച വെള്ളം ഒഴിക്കാം കേട്ടോ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നു. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ പത്തിരിനെയും കാട്ടും ഒന്നും കൂടെ ലൂസായിട്ട് വേണേ. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മാവ് ലേശം ജാസ്തിയാണ് തോന്നുന്നു എടുത്തത്. വേണ്ടെങ്കിൽ നമുക്ക് മാവ് എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇത് ഞാനൊന്ന് മാറ്റട്ടെ, ചട്ടുകം വിട്ടുപോകും. ഇവിടെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ നല്ലോണം. കുറച്ച് സമയമായിട്ട് മഴ ഇല്ലായിരുന്നു, ഇപ്പോൾ രണ്ടാമതും പെയ്തതാ. ലേശം കൂടെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്ര വെള്ളം മതി. ഇനി ഇത് ഞാൻ ഇവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഓട്ടട കഴിക്കാൻ. ഇതാ ഇനി ഗോതമ്പ് മാവാണേ കുഴക്കുന്നത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ നല്ലോണം.
പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കട്ടെ. അതും ഇതുമാതിരി കുറച്ച് ലൂസായിട്ട് വേണേ, നമ്മൾ ചപ്പാത്തി മാവിനും കാട്ടും ഒന്നും കൂടെ. ഇങ്ങനെ കുഴച്ചെടുത്തിക്കുന്നേ. നമുക്ക് ഇലയിൽ പരത്താം. ഇനി ഞാനൊരു ചെറിയൊരു ബൗളെടുത്തിരിക്കുന്നു. അതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഞാൻ കുറച്ച് ചെരുകിക്കുന്നു, വേണ്ടതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ശർക്കരേൻ്റെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് അരിക്കൊന്നും വേണ്ട കേട്ടോ, നല്ല ഒരു ഇതുമില്ലാത്ത ശർക്കരേൻ്റെ പൊടിയാണ്. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ലേശം ഏലക്കായുടെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിലേക്ക് പഴം ചേർത്ത് കൊടുക്കണേ. പഴം ചേർക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ലേശം ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഒന്നും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ, മുഴുവൻ ചേർത്ത് കൊടുക്കാം. ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതി കേട്ടോ ഞാനെടുത്തത്. ഇനി ഇല എടുക്കട്ടെ. ഇതാ ഞാനൊരു ഇല എടുത്തിട്ട് വെച്ചിരിക്കുന്നു. ഇനി ഞാൻ ആദ്യം ഗോതമ്പിൻ്റെ ഓട്ടടയായിട്ട് ഉണ്ടാക്കുന്നു. ആദ്യം നമ്മൾ കൈ കൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് കയ്യുമ്പോൾ തൊടണേ. കുറച്ച് മാവെടുത്താൽ മതി കേട്ടോ.
നൈസായിട്ട് പരത്തണം. ഇത് കണ്ടില്ലേ, നല്ലോണം പരന്ന് വരുന്ന കണ്ടില്ലേ? നൈസായിട്ട് പരത്താട്ടോ. ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിരിക്കുന്നേ. ഇത് നമുക്ക് ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തിട്ടും ഉണ്ടാക്കാം കേട്ടോ, വേറെ വേറെയല്ല. ഇത് മാവ് തന്നെ നമുക്ക് വേണമെങ്കിൽ മാവിൻ്റെ കൂടെ ഈ നമ്മളെ ശർക്കരയും നാളികേരമൊക്കെ ചേർത്തിട്ട് ഒന്നിച്ചിട്ട് കുഴച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അല്ല ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ലേശം എടുത്തിട്ട് ഒന്നിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ, അതും ചെയ്യാം. നൈസായിട്ട് ഇത് കണ്ടില്ലേ, ഇനി നമുക്കിതിലേക്ക് ഇത് വെക്കാം, തീൻ വെച്ച് കൊടുക്കട്ടോ അതിൻ്റെ ശർക്കരേൻ്റെ. അതൊക്കെ നമുക്ക് എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് വെക്കട്ടോ. കുറച്ച് മതിയെങ്കിൽ കുറച്ച് വെക്കാം. ഇനി ശർക്കര കുറച്ച് മതിയെങ്കിൽ അങ്ങനെ ശർക്കര കുറച്ച് വെച്ചാൽ മതി കേട്ടോ. ഇനി ഇത് ഞാൻ മടക്കുന്നുണ്ടേ. നമ്മളെ ഇലട മടക്കുന്ന മാതിരി തന്നെ മടക്കിയിട്ട് ഒന്ന് സൈഡ് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ദോശക്കല്ലിൽ വെക്കാം നമുക്കിത്. ഇനി ഇത് ചൂടായ ദോശക്കല്ലിൽ വെച്ച് കൊടുക്കുന്നുണ്ടേ. ഒന്നുകൂടെ വെച്ച് കൊടുക്കാം കേട്ടോ നമുക്കിതിലേക്ക്. രണ്ടെണ്ണം വെച്ച് കൊടുത്തീന്ന്. ഇനി ഒന്ന് ചെറിയ തീയിൽ വേണം കേട്ടോ ഇത് വേവണമെങ്കിൽ. ഇനി ഞാനൊന്ന് അരീൻ്റെ തന്നെ പരത്തുന്നതിന് അടുത്തത്. ഇത് അരീൻ്റെ ഇതുമാതിരി ഞാൻ ഇതേമാതിരി തന്നെ നമുക്ക് കനം കുറച്ചിട്ട് പരത്താം കേട്ടോ.
മടക്കി കൊടുക്കാം കേട്ടോ. അത് ഇനി മറ്റേതായിട്ട് നമുക്ക് ഇത് വെക്കട്ടോ. എന്താ ചെറുതായിട്ട് ഇലേന്റെ ഒരു മണം വരും കേട്ടോ, നല്ലൊരു മണം വരുന്നുണ്ട്. എന്നിട്ടിപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുവരെ തിരിച്ചിട്ട് കൊടുക്കേണ്ടതാ. നല്ലോണം ഇലേന്റെ മണം വന്നു കേട്ടോ, അതുകൊണ്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണ്ടേ. അതായത് നോക്കൂ, ഇനി ഈ വശം നല്ലോണം ആവട്ടെ കേട്ടോ. ഇതാ നമ്മളെ ഓട്ടട ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതിങ്ങോട്ട് മാറ്റിയെടുക്കണ്ടേ, ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റട്ടെ. ഇതാ ഇനി നമുക്ക് അരീന്റെ ഓട്ടട വെച്ച് കൊടുക്കാം കേട്ടോ. ഇന്ന് കർക്കിടവാവൊക്കെയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ നേർച്ച കൊടുക്കുമ്പോൾ ഇതും കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാട്ടോ ഇതൊന്നും ഉണ്ടാക്കിയത്. തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ ഒന്നും കൂടെ ആയിക്കോട്ടെ കേട്ടോ. നമുക്ക് ഓട്ടട എടുക്കേ, അരീന്റെ ഓട്ടടയാണ് എടുക്കുന്നത്. നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച് ഗോതമ്പാണ്, ഇത് അരി കേട്ടോ. ഓട്ടട ഇവിടെ റെഡി ആയിക്കുന്നേ. ഇതാകുമ്പോൾ എണ്ണയിലൊന്നും നമുക്ക് ആവിയിലൊന്നും വേവിക്കാതെ കഴിയും കേട്ടോ. അതായത് ഗോതമ്പിന്റെ കേട്ടോ ഓട്ടട. ഇതാ ഇത് നോക്കൂ, ഇത് ഗോതമ്പിന്റെ ഓട്ടടയാണേ. ഇതാ നമ്മൾ അരീന്റെ ഓട്ടട. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. നമുക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം ഒന്ന് മുറിച്ച് നോക്കാം, എന്നിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
കത്തിയെടുത്തിട്ട് ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. ഒന്ന് മുറിച്ച് നോക്കണേ. ഇതാകുമ്പം എണ്ണ ഉപയോഗിക്കാത്തവർക്കൊക്കെ പറ്റൂട്ടോ കഴിക്കാൻ. ഇതാ ഇത് നോക്കൂ, നമ്മൾ അരീൻ്റെ ഓട്ടടയാണ് ഇട്ടത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു കഷ്ണം കഴിച്ചു നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഗോതമ്പിൻ്റെ വേണമെങ്കിൽ ഒരു കഷ്ണം മുറിച്ച് നോക്കാം. ഇതാ ഗോതമ്പിൻ്റെ നല്ല അടിപൊളി. ഒരു നുള്ള് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. മധുരം ഇടുന്നതിനെ കൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതിയേ. നമ്മൾ ഓട്ടട ഇവിടെ റെഡി ആയിരിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.